എൻ്റെ അടുത്ത സുഹൃത്തായ ഒരു പാസ്റ്റർ കുറച്ചുനാൾ മുമ്പ് വീട്ടിൽ വന്നു. സംസാരിച്ചിരിക്കെ അദ്ദേഹം ഹൃദയവ്യഥയോടെ പറഞ്ഞു, പ്രസംഗം എളുപ്പമാണ്, കുറിപ്പടി വെച്ച് ആർക്കും എന്തും തട്ടിവിടാം, പക്ഷേ സ്വന്തം ജീവിതത്തിൽ അത് നടപ്പാക്കാൻ പാടാണ്. അദ്ദേഹത്തിൻ്റെ മെന്റർ എന്ന് വിശേഷിപ്പിച്ച ആത്മീക ഗുരു തന്നെ തകർത്ത് കളഞ്ഞ സങ്കടമായിരുന്നു ആ വാക്കുകളിൽ. ആ ഗുരുവാണ് ക്രിസ്തുവിങ്കിലേക്ക് അദ്ദേഹത്തെ നടത്തിയത്. കടുത്ത മദ്യപാനത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു നല്ല സുവിശേഷ പ്രസംഗകനാക്കിയത്, ബൈബിൾ സ്കൂളിൽ അയച്ച് പഠിപ്പിച്ചത്, വിവാഹം കഴിപ്പിച്ചത്. സ്വന്തം പിതാവിനേക്കാൾ പാസ്റ്റർക്ക് വലിയ അടുപ്പം ആ പാസ്റ്ററോടായിരുന്നു. പാസ്റ്റർ അതേപ്പറ്റി പറഞ്ഞത് ഇങ്ങനെ: വിശ്വാസ ജീവിതത്തിന്റെ ആരംഭമല്ലേ, പലപ്പോഴും മുഴുരാത്രി പ്രാർത്ഥനകളിലായിരുന്നു ഞാൻ. എൻ്റെ ശുശ്രൂഷയിൽ ഒരുപാട് അത്ഭുതങ്ങൾ മെല്ലെ സംഭവിച്ചു തുടങ്ങി. മദ്യപാനികൾ കുടി നിർത്തി, കുടുംബ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തു, രോഗബാധിതരായ പലരും പ്രാർത്ഥനയിൽ സുഖപ്പെട്ടു. ദൈവം എന്നെ ഉപയോഗിക്കുന്നുവെന്ന് മനസ്സിലായതോടെ വലിയ സന്തോഷത്തോടാണ് ഞാൻ എൻ്റെ മെന്ററുടെ അടുത്ത് ചെന്നത്. അദ്ദേഹം വിദേശത്തു നിന്ന് വന്നപ്പോൾ കാണാൻ പോയതാണ്. എൻ്റെ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിക്കുന്ന കാര്യം ഞാൻ അദ്ദേഹത്തോടല്ലാതെ മറ്റാരോടാണ് ഹൃദയം തുറന്നു പറയുക? എന്നാൽ അദ്ദേഹം എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി കളഞ്ഞു. അന്ന് സംഭവിച്ചതിനെപ്പറ്റി ആ പാസ്റ്റർ എന്നോട് തുറന്നു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ലൂക്കോസിന്റെ സുവിശേഷം എടുത്താണ് ആ വലിയ പാസ്റ്റർ എന്നെ വെട്ടിയത്. ഞാൻ തകർന്നുപോയി. പ്രിയരെ, ഈ ഭാഷ ഒരു പെന്തക്കോസ്ത് ഭാഷയാണ് കേട്ടോ. പച്ച മലയാളത്തിൽ അടിച്ചിരുത്തി എന്ന് പറയുന്നതിനെയാണ് ഇക്കൂട്ടർ വെട്ടി എന്നൊക്കെ പറയുന്നത്. ആ പ്രതികരണം കേട്ട് ദിവസങ്ങളോളം കൊച്ചു പാസ്റ്റർ സങ്കടപ്പെട്ടു എന്ന് പറഞ്ഞു. തനിക്ക് മുൻപേ വിവിധ സ്ഥലങ്ങളിലേക്ക് 70 പേരെ തിരഞ്ഞെടുത്ത് അയച്ച ക്രിസ്തു അവർ തിരികെ വന്ന് തങ്ങളാൽ സംഭവിച്ച അത്ഭുതങ്ങൾ യേശുവിനോട് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്യമെടുത്ത് വീശിയാണ് വലിയ പാസ്റ്റർ കൊച്ചു പാസ്റ്ററെ വെട്ടിയത്. നിങ്ങളാൽ അത്ഭുതങ്ങളൊക്കെ നടക്കും, എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ സന്തോഷിപ്പീൻ എന്ന ഭാഗമാണ് ശിഷ്യനെ വെട്ടാൻ പാസ്റ്റർ ഉപയോഗിച്ചത്. ഈ ദൈവദാസൻ വ്യസനത്തോടെ അക്കാര്യം പറഞ്ഞപ്പോൾ ഞാൻ യോഹന്നാനെ ഓർത്തുപോയി. ക്രിസ്തുവിന് വഴിയൊരുക്കി പാത നിരപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ജോൺ the Baptist, യോഹന്നാൻ ജ്ഞാനസ്നാനം കഴിപ്പിച്ച ക്രിസ്തു, തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവൻ ഇതാ തൊട്ടപ്പുറത്ത് സ്നാനം കഴിപ്പിക്കുന്നുവെന്ന് യോഹന്നാന്റെ ശിഷ്യന്മാർ വന്ന് പറഞ്ഞപ്പോൾ സ്നാപകൻ കുശുമ്പെടുത്തില്ല.
സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യനൊന്നും ലഭിക്കത്തില്ല. അവൻ വളരേണം, ഞാനോ കുറയണം എന്നാണ് സ്നാപക യോഹന്നാൻ ശിഷ്യന്മാരോട് പറഞ്ഞത്. താൻ വളർത്തിയെടുത്ത അവൻ തന്നെക്കാൾ ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ സ്നാപകൻ തകർന്നു പോകുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശിഷ്യരുടെ നിഗമനം. പക്ഷേ അവനാണ് വളരേണ്ടത്, ഞാനോ കുറയട്ടെ എന്നായിരുന്നു സ്നാപക യോഹന്നാന്റെ മറുപടി. ഈ മനോഭാവം ആത്മീക ഗുരുക്കന്മാർക്കുണ്ടോ? സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യർക്ക് ആത്മീകവരം ലഭിക്കത്തില്ല എന്ന യോഹന്നാന്റെ ബോധ്യം ഈ വലിയ പാസ്റ്റർക്ക് ഉണ്ടായില്ല. ഈ ബോധ്യം ഒരു നല്ല ആത്മീക നേതാവിന് ഇല്ലെങ്കിൽ ഒപ്പമുള്ളവർ അകന്നു പോകുക മാത്രമല്ല, പലരും തകർന്നു പോകും. എന്നെ തളർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എൻ്റെ വളർച്ചയിൽ ഒരുപക്ഷെ താൻ അസ്വസ്ഥനായിട്ടുണ്ടാവണം. അത് തിരിച്ചറിഞ്ഞ ഞാൻ മനസ്സുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് അകന്നുപോയി. ആ പാസ്റ്റർ എന്നോട് വളരെ സങ്കടത്തോടെ പറഞ്ഞു. ശക്തമായിരുന്ന ഒരു ബന്ധം തകർന്ന വ്യസനം ആ വാക്കുകളിൽ പ്രകടമായിരുന്നു. ആ മെന്ററെയും ശിഷ്യനെയും ബന്ധിപ്പിച്ചിരുന്ന സ്നേഹത്തിന്റെ നൂൽപ്പാലം അസൂയയുടെ ഒറ്റ വാചകത്തിൽ പൊട്ടിത്തരിപ്പണമായി. തന്നെക്കാൾ നന്നായി പ്രസംഗിക്കുന്ന അസിസ്റ്റന്റ് പാസ്റ്റർമാർക്ക് അവസരം കൊടുക്കാതെ ഒതുക്കുക, നന്നായി പാടുന്ന സംഗീത ഗ്രൂപ്പിന് സ്വാധീനം ഉപയോഗിച്ച് കൺവെൻഷനിൽ അവസരം നിഷേധിക്കുക, കാരണമില്ലാതെ പരസ്യമായി ശാസിക്കുക, കൊച്ചാക്കി പരിഹസിക്കുക തുടങ്ങി എന്തെല്ലാം കളികൾ. മുറിവേറ്റ പലരും നിശബ്ദം പിൻവലിഞ്ഞ് അകന്നു പോകുന്നു. അവരെ ദൈവം ശക്തീകരിക്കട്ടെ. Thank you for watching me. വീണ്ടും കാണാം. God bless you.